Hi friends, welcome to Vegamalu YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗാണ്. വെള്ളനാട് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. വൈകിട്ടാണ് കേട്ടോ ഉത്സവം കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ അപർണ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. എൻ്റെ കോളേജിലെ സീനിയറായിട്ട് പഠിച്ച ചേച്ചിയാണ് അപർണ ചേച്ചി. അപ്പോൾ ഞാൻ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി. ഇടയ്ക്കുള്ള കുറേ കാര്യങ്ങൾ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആദ്യത്തെ വ്ളോഗ് ആയതുകൊണ്ട് അതിൻ്റേതായ കുറേ മിസ്റ്റേക്ക് വീഡിയോസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അത് കഴിഞ്ഞ് വൈകുന്നേരമായി, ചെറിയ ഇരുട്ടൊക്കെ വീണു കേട്ടോ. ഞങ്ങളൊരു രാത്രിയാകുമ്പോൾ പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അവർ വീട്ടിൽ ആദ്യമായിട്ടായിരുന്നു ഒരു പെറ്റിനെ വാങ്ങുന്നത്. അപ്പം സോറോന്നെന്തോ ആണെന്ന് തോന്നുന്നു പേര്, ഞാൻ മറന്നുപോയി. അപ്പോൾ അതിനെ കുറച്ച് നേരം കളിപ്പിക്കൽ ആ പരിപാടിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റെഡിയായി ക്ഷേത്രത്തിൽ പോകാനായിട്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടിട്ട മിനി വ്ളോഗിൽ അത് പാലുകാച്ചിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ പാലുകാച്ച് നടന്ന വീട് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ അവിടെ തന്നെ വന്നിരിക്കുന്നത്. അന്ന് വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റെഡിയായി പുറത്തിറങ്ങി. ചേച്ചിയുടെ അച്ഛൻ ഞങ്ങളെ ക്ഷേത്രത്തിൻ്റെ അവിടെ ഇറക്കി. പിന്നെ ഞങ്ങളവിടെ എത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിവിടെ ചെന്നപ്പോൾ ചേച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സും കസിൻസും അവരെയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്തത് പാനിപ്പൂരി ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ സത്യം പറയാം, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റുള്ള പാനിപ്പൂരി കഴിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയി. കുടിച്ച ജ്യൂസിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അത് 140 എന്നാട്ടോ ഞങ്ങൾ കേട്ടത്, പക്ഷേ ശരിക്കും 40 രൂപയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണിത് ട്രൈ ചെയ്യുന്നത്. പേരൊന്നും ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി പേരൊക്കെ. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതൊക്കെ വാങ്ങി കഴിച്ച് നേരെ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.